Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം കൊണ്ട് വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിവിടെ ഇളം ചൂടുള്ള കുറച്ച് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ടൂത്ത് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒഴിഞ്ഞ ടൂത്ത് പേസ്റ്റിൻ്റെ കവറാണ് എടുത്തിട്ടുള്ളത്. അതിനുള്ളിൽ ഇതുപോലെ ഒരുപാട് പേസ്റ്റുകളുണ്ടാവും. അപ്പോൾ അതായാലും മതി, അതില്ലെങ്കിൽ ടൂത്ത് പേസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇളം ചൂടുള്ള കഞ്ഞിവെള്ളം ആയതുകൊണ്ട് തന്നെ ടൂത്ത് പേസ്റ്റൊക്കെ പെട്ടെന്ന് അതിൽ നമുക്ക് അലിയിച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി ഇത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് നന്നായിട്ട് ആ വെള്ളത്തിലൊന്ന് ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ ആ പേസ്റ്റൊക്കെ നമുക്ക് ആ വെള്ളത്തിൽ തന്നെ ആയി കിട്ടും. അപ്പോൾ ടൂത്ത് പേസ്റ്റൊക്കെ കഴിയുന്ന സമയത്ത് ആ ട്യൂബൊക്കെ നമ്മളിതുപോലെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ക്ലീനിങ് ടിപ്സിനൊക്കെ അത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ടും ടൂത്ത് പേസ്റ്റൊക്കെ ഇതിലേക്കൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് അതൊക്കെ ആ വെള്ളത്തിലൊന്ന് കഞ്ഞിവെള്ളത്തിലേക്ക് അതിൻ്റെ എല്ലാ പേസ്റ്റും ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു വെള്ളം വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ഉപയോഗങ്ങളാണുള്ളതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ നമ്മുടെ വീട്ടിലൊക്കെ ചായ കുടിക്കണ കപ്പൊക്കെ ഉണ്ടാവും, അതൊക്കെ ഇതുപോലെ കറ പിടിച്ചിട്ടുണ്ടാവും കുറേ നാൾ കഴിയുമ്പോൾ. അപ്പോൾ ആ കപ്പൊക്കെ ഇതുപോലെ ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ കുറച്ച് സമയമൊന്ന് മുക്കി വെക്കുക. ഒരു 10-15 മിനിറ്റ് നേരം ഇതിലൊന്ന് മുക്കി വെക്കുക. അതുപോലെ തന്നെ ചായരിപ്പ പ്ലാസ്റ്റിക്കിൻ്റെ ആയാലും കുഴപ്പമില്ല, സ്റ്റീലിൻ്റെ ആയാലും നമുക്കത് ഇത് ഈ ഒരു വെള്ളത്തിൽ മുക്കി വെക്കാം. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ വീട്ടിൽ പ്ലാസ്റ്റിക്കിൻ്റെ സ്പൂണ്, പ്ലേറ്റ്, അതുപോലെ ബൗള് ഒക്കെ ഇതുപോലെ ചളിയും കറയൊക്കെ പിടിച്ചതുണ്ടെങ്കിൽ അതും ഇതുപോലെ ഈ വെള്ളത്തിലൊന്ന് കുറച്ച് സമയം ഒന്ന് മുക്കി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കിതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. വേറെ സോപ്പോ സ്ക്രബ്ബറോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വെള്ളം വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ നല്ല ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. ഞാൻ തന്നെ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. ഒരു കപ്പിത്തെ ചായക്കറ മൊത്തമായിട്ടും പോയി കിട്ടിയിട്ടുണ്ട്. വേറെ സോപ്പോ സ്ക്രബ്ബറോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഈ ഒരു വെള്ളം വെച്ചിട്ട് ജസ്റ്റ് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കഴുകിയെടുത്തപ്പോൾ തന്നെ ഒക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ ആ ഒരു വെള്ളത്തിൽ വെച്ചിട്ട് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഇതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഇനി നമുക്ക് നല്ല വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതുപോലെ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീട്ടിൽ ചായക്കപ്പൊക്കെ ഇതുപോലെ കറ പിടിച്ചതുണ്ടാവും, അതുപോലെ ചായ അരിപ്പ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം ടൂത്ത് പേസ്റ്റിൻ്റെ കവറും വെച്ചിട്ടാണ് ഇത്രയ്ക്ക് നല്ല ക്ലീനായി കിട്ടിയിട്ടുള്ളത്.
അപ്പം നിങ്ങൾക്ക് ലൈവ് റിസൾട്ട് തന്നെ കാണാനായിട്ട് പറ്റും. ഈ ഒരു കപ്പ് പുതിയതുപോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ നിന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെള്ളം വെച്ചിട്ട് അടുത്ത ഉപയോഗം എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ സ്റ്റീലിൻ്റെ ഒരുപാട് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് നിറം മങ്ങിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ ടാപ്പൊക്കെ ബാത്റൂമിലോ ഇതുപോലെ കിച്ചണിലോ ഒക്കെ ഉള്ളത് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ പുതിയതുപോലെ തന്നെ ആ ഒരു സ്റ്റീലിൻ്റെ നല്ലൊരു തിളക്കം തന്നെ കിട്ടുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഈ ഒരു സൊല്യൂഷൻ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുത്തിട്ട് സ്ക്രബ്ബർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും നല്ല ക്ലീനായിട്ട് തന്നെ കിച്ചൺ സിങ്കും ടാപ്പും ഒക്കെ പുതിയതുപോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്കിതുപോലെ ഈ ഒരു ടൈല് ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതൊന്നും ഞാനിവിടെ വീഡിയോയിൽ കാണിക്കണില്ല. ഇനി അടുത്തതായിട്ട് ഇത് വെച്ചിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗ ആണ് ക്ലീൻ ചെയ്യുന്നത്. അത് സ്റ്റീലിൻ്റെ ആണെങ്കിലും ഗ്ലാസ് ടോപ്പിൻ്റെ ആണെങ്കിലും ഏതാണെങ്കിലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ഗ്യാസ് സ്റ്റവിലുണ്ടാകുന്ന ആ ഒരു എണ്ണമയും ഒക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ ആ ഒരു ഭാഗത്തുള്ള വാൾട്ടയിലൊക്കെ എണ്ണയൊക്കെ തെറിച്ചിട്ട് അവിടെയൊക്കെ ഒരു എണ്ണമയം ഉണ്ടാവും. അതൊക്കെ നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുത്തിട്ട് നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു എണ്ണമയമൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. അപ്പം ഞാനിതാ ഈ ഒരു സൊല്യൂഷൻ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുത്തിട്ട് ഒരു തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. വേറെ ഞാനിവിടെ സ്ക്രബ്ബറോ സോപ്പോ ലിക്വിഡോ ഒന്നും ഞാനിവിടെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് ഞാനിതൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. അടുത്തത് നമുക്ക് കഞ്ഞിവെള്ളം നമുക്ക് വെച്ചിട്ട് നല്ലൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ രാത്രിയിൽ ഇതുപോലെ ഒരു ടീസ്പൂൺ ഉലുവ നമുക്ക് കഞ്ഞിവെള്ളത്തിലൊന്ന് കുതിർത്താനായിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇത് കുതിർത്താനായിട്ട് വെച്ചിട്ടുള്ള ഉലുവയാണത്. ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് രാവിലെ ആകുമ്പോഴേക്കും. ഇത് രാവിലെ നമുക്ക് അരച്ചെടുത്തിട്ട് നമ്മുടെ മുടിയിലൊക്കെ തേക്കുകയാണെങ്കിൽ മുടി കൊഴിച്ചിലും താരനും ഒക്കെ മാറാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അതുപോലെ ഒന്ന് യൂസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇടയ്ക്കൊക്കെ ഒരു ഗ്ലാസ് ഉപ്പിട്ടിട്ട് കുടിക്കുകയാണെങ്കിൽ ഡീഹൈഡ്രേഷൻ തടയാനൊക്കെ സഹായിക്കും. ഇനിയിപ്പോൾ ഞാനിത് അവിടെ ഒരു പാത്രത്തിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ നമ്മൾ പേസ്റ്റ് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കഞ്ഞിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കിച്ചണിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന കിച്ചൺ ടവലൊക്കെ ഒരു വഴുവഴുപ്പും അഴുക്കും ഒക്കെ പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ ഈ ഒരു കഞ്ഞിവെള്ളത്തിലൊന്ന് മുക്കി വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് നമുക്കിതൊന്ന് ഇതിൽ മുക്കി വെച്ചിട്ട് നമ്മളൊന്ന് കഴുകി എടുക്കുകയാണെങ്കിൽ ആ ഒരു വഴുവഴുപ്പും ചളിയൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം നമുക്ക് നല്ലൊരു ഫെർട്ടിലൈസറായിട്ട് ഉപയോഗിക്കാം. 2-3 ദിവസം ഒന്ന് പുളിപ്പിച്ചതിന് ശേഷം അതിൽ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മൾ ചെടികൾക്കോ പച്ചക്കറികൾക്കോ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ചെടികളൊക്കെ നന്നായിട്ട് പൂക്കും കായ്ക്കും ഒക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കഞ്ഞിവെള്ളം വെച്ചിട്ട് ഉള്ള കുറച്ച് ടിപ്സുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.